ആ കാണാൻ പോകുന്നേ. ഞങ്ങളങ്ങനെ എവിടാ നമ്മൾ പോകുന്നേ?
നമ്മൾ ഹിമാലയത്തിലോ? നമ്മൾ അമ്മച്ചിയുടെ കൂടെ വീട്ടിൽ പോവാ.
എവിടാ നമ്മളെ പോകുന്നേ?
ഹിമാലയം.
ഹിമാലയം. ആ.
കള്ളം പറയുവാ ബ്രോ. നമ്മൾ ഉത്തർപ്രദേശിൽ പോവാ.
ആ പിന്നെ ഉത്തർപ്രദേശത്തല്ലേ ഹിമാലയം.
നമ്മൾ UK.
പിടിച്ചോ പിടിച്ചോ.
എന്നെ പിടിക്കുക, അമ്മച്ചി പിടിക്കുക.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്
ഈ ഫോണിപ്പോ താഴെ പോകും.
അത് ഞാൻ പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത് അമ്മച്ചി.
റോഡ് കൊളങ്കരോലിന്റെ പള്ളി
അമ്മച്ചി, അത് ഫോണ് വീഴുമോ?
ഹിമാലയം.
ആ,
കേക്കണ്ട, കേക്കണ്ട അമ്മച്ചി. അമ്മച്ചി ഉത്തർപ്രദേശിലാ പോണ.
യുപിയില്ല.
ആ ഫോണ് വീഴും. ഇത്ര വളരെ. അമ്മച്ചിയുടെ
കോടമഞ്ഞ.
മഞ്ഞ്.
ഞങ്ങൾ മൺപിലാവിലേക്ക് പോവാണ്.
അമ്മച്ചി, ആ ഫോൺ അത്ര നിയർ വെക്കല്ല, അത് വീഴും.
ഇല്ലില്ല ഇല്ല, പോത്തില്ല പോത്തില്ലടാ.
ഓ
ഇവിടൊക്കെ മൺപിലാവാണേ.
My God, how crazy.
കുട്ടിപ്പട്ടാളത്തിനെയും കൊണ്ട് പോവാണ്.
അമ്മച്ചി, അമ്മച്ചി, ഫോൺ.
ഞങ്ങൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് എവിടെ പോവാണെന്നറിയാമോ? പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാറിൽ നിന്ന് ഏതാണ്ട് ഒരു 12 കിലോമീറ്റർ അകലെ മൺപിലാവ് വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. ഈ കുട്ടികളെയും കൊണ്ടാണ് പോകുന്നത്. ഭയങ്കര മഴയാണ്. പിന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നിടം കണ്ടില്ലേ, ഓഫ് റോഡാണ്. ചുരം ഇറങ്ങുന്ന പോലെ ഇറങ്ങിപ്പോകണം ഇവിടെ. അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു വീട് മാത്രം ആ റൈറ്റ് സൈഡിൽ കാണാനുണ്ട്. ബാക്കിയെല്ലാം വിജനമായ സ്ഥലമാണ്. അത് സന്ധ്യയാകാറായ സമയമാണ്. ഞങ്ങൾക്ക് അന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോരാനും വേണ്ടിയാണ് പോകുന്നത്. ടാർ റോഡ് കഴിഞ്ഞാൽ താഴോട്ട് ഇറങ്ങിപ്പോകണം. നല്ല ഒരു 2-3 വളവുകൾ ഇറങ്ങിപ്പോകണം. അപ്പോൾ അവിടെ കുറേ ദൂരത്തിലാണ്, കുറേ താഴെയാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇരമ്പൽ നമുക്ക് കേൾക്കാൻ പറ്റും. രാത്രിയൊക്കെ ഈ സ്ഥലങ്ങളിൽ ആന ഇറങ്ങുമെന്നാണ് പറയുന്നത്. ഭയങ്കര മഴയുമാണ്, ഭയങ്കര മഴ.
ഓ, അങ്ങോട്ടങ്ങ് ഭയങ്കര ഇരുട്ടാതല്ലോ.
ഈ കുട്ടികൾ എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല. ഒരു ഓട്ടം കൊടുത്തു ഇവരെല്ലാവരും കൂടെ.
കുറേ നടക്കാനുണ്ടല്ലോ.
അതിൻ്റെ പുറകെ തന്നെ ഞാനും വിട്ടു.
ഓ, അപ്പോൾ വരുന്നില്ല മോനെ, വരുന്നില്ല അങ്ങോട്ട്. കുറേ ദൂരമുണ്ട്. പിള്ളേരെ പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുപോരെ. ഓ ഇല്ല, ഞാൻ വരുന്നില്ല മോനെ. ഓ, കുറേ ദൂരം നടക്കണം. മുകളിലോട്ട് മാറിയിക്ക, മുകളിലോട്ട് മാറിയിക്ക. ഏ, വരുമോ? പെട്ടെന്ന് വരണമെന്ന് പറ. ഏ.
ഇതാണ് മൺപിലാവ് വെള്ളച്ചാട്ടം. നമുക്ക് ഏതാണ്ടൊരു ടാർ റോഡിൽ നിന്ന് ഏതാണ്ടൊരു 500 മീറ്റർ ദൂരമുണ്ട്. അപ്പം നടന്ന് തന്നെ നമ്മൾ ഇറങ്ങണം. പക്ഷെ ഭയങ്കര ഒഴുക്കായോണ്ടേ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. കുഞ്ഞുങ്ങളൊക്കെ തയ്യാറായിട്ട് വന്നതാണ്, പക്ഷെ പറ്റില്ല ഇറങ്ങാനായിട്ട്. നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് പോയെന്ന് നോക്കാം.
കുഞ്ഞുങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കേട്ടോ, ഭയങ്കര അപകടകരമാണ്. ഞാനിവരെ വിളിച്ചിട്ടെങ്ങും കേൾക്കുന്നില്ല.
ഉണ്ടോ? ശക്തിയോടാ വെള്ളം ഒഴുകുന്നേ താഴോട്ടെ. യോ. എനിക്ക് കുഞ്ഞുങ്ങളങ്ങോട്ട് ഇറങ്ങുമോന്ന് പേടിയുണ്ട്. ശരിക്കും സന്ധ്യയായി. കുറച്ച് വനത്തിൽ കൂടെയാണ് താഴേക്ക് ഇറങ്ങേണ്ടത്. സന്ധ്യയാകാറായതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ മൺപിലാവ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഞങ്ങളങ്ങ് തിരിച്ചു പോവാണ്. നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ ഇവിടെ വന്നൊന്ന് കാണുക, ഈ മഴക്കാലത്ത് തന്നെ. അല്ലെങ്കിൽ ഇത്രയും വെള്ളമൊന്നും കാണത്തില്ല. കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്.
വന്നപ്പോഴേക്കും തിരുവനന്തപുരത്തു നിന്നുള്ള വണ്ടികൾ കുറച്ച് കിടപ്പുണ്ടായിരുന്നു, അവരങ്ങ് കയറിപ്പോയി.
വാ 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 മതി, വാ
പിന്നെ നിങ്ങൾ ഈ നല്ല വെള്ളച്ചാട്ടം കാണാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
വായോ മോനെ ഇങ്ങ് വിളിച്ചേടാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ ബട്ടണൊന്ന് അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും.
വായോ, തിരിച്ചു പോവാൻ വാ. ഇത് കുറേ മുകളിലേക്ക് കയറി പോണം. അതും സന്ധ്യയായി കേട്ടോ. അപ്പം ഇത് നിങ്ങളെ ഞങ്ങൾ കാണിച്ചല്ലോ. ഓ, ഈ കുട്ടിപ്പട്ടാളത്തിനെ വിളിച്ചാലെങ്ങും വരത്തില്ല കേട്ടോ. എല്ലാത്തിനും വെള്ളം കണ്ടപ്പോഴത്തേക്ക് അങ്ങ് ഭ്രാന്ത് പിടിച്ചേക്കുവാ. അപ്പം ഭയങ്കര ശക്തിയോടാ വെള്ളം ഒഴുകാന്ന് പറഞ്ഞാൽ. ഇതിനെയൊക്കെ ഞാൻ ഇതിനകത്തുനിന്ന് കയറ്റാൻ എന്തുമാത്രം പാടുപെട്ടെന്നറിയാവോ? ഭയങ്കര സന്ധ്യയായപ്പോഴത്തേക്ക്
ഇരുട്ടായി കഴിഞ്ഞു.